Hello guys, welcome back to my channel. നമ്മളിന്നൊരു long video ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരുപാട് നാളായി നമ്മൾ ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫോണിൻ്റെ ഇഷ്യൂ ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ നല്ല ക്ലാരിറ്റി കുറവ്. പിന്നെ ഞാൻ എന്ത് വീഡിയോ എടുത്താലും അപ്പം തന്നെ എൻ്റെ ഫോൺ സ്റ്റോറേജ് ഫുള്ളാവും. അങ്ങനത്തെ ഒരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളൊരു പുതിയൊരു ഫോണൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല ക്ലാരിറ്റിയൊക്കെ ഉള്ള അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഫോണാണ് അപ്പോൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലാണ് നമ്മുടെ വീഡിയോസൊക്കെ എടുക്കുന്നത്. പുതിയ ഫോൺ മേടിച്ചിട്ടുള്ള ഫസ്റ്റ് ലോങ് വീഡിയോ ആണിത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ ഞാനൊരു ചെറിയൊരു മൈക്കും കൂടെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു പ്രൊഫഷണൽ ആകാൻ പോകാനൊക്കെയുള്ളൊരു ഇതിന് വേണ്ടി ചെറിയൊരു മൈക്ക് കൂടെ മേടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതെവിടെ വെക്കാം, എവിടെ സെറ്റ് ചെയ്യാം, അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ചെറിയൊരു Q&A video പോലെ ചെയ്യാമെന്ന് ഓർത്തിരിക്കുകയാണ്. വീഡിയോ ഞാനൊരു ചാനൽ തുടങ്ങി വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയ പിന്നെ എന്നെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പം ഞാൻ ലൈവിൽ വന്നപ്പോഴും പിന്നെ ഒരു Q&A ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ട സമയത്തൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ എന്നോട് ചെറിയ കമൻറ്റുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള മറുപടിയും പിന്നെ ഞാൻ ഒന്ന് രണ്ട് ലൈവിൽ വന്നപ്പോഴത്തേക്ക് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന അതിനുള്ള മറുപടിയൊക്കെ ആയിട്ടുള്ളൊരു Q&A video ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ എൻ്റെ സ്ഥലമാണ് പറയുന്നത്. എൻ്റെ സ്ഥലം വന്നിട്ട് പത്തനംതിട്ടയിൽ മല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. പത്തനംതിട്ട മല്ലപ്പള്ളിയിലെ ആനിക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ്. എൻ്റെ പേര് വന്നിട്ട് അഞ്ജു എന്നാണ്. പിന്നെ ഞാൻ മാരീഡ് ആണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാരീഡാണ്. ഹസ്ബൻഡിന് പെയിൻറ്റിംഗ് ആണ് ജോലി. ഹസ്ബൻഡിൻ്റെ പേര് സനൽ എന്നാണ്. ഒരു കുഞ്ഞുണ്ട്, അവൻ്റെ പേര് അർഷിത് എന്നാണ്. ഇപ്പോൾ ഒരു 1.5 വയസ്സൊക്കെ ആയതേ ഉള്ളൂ. പിന്നെ നെക്സ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യം എന്ന് പറയുന്നത് ഞാൻ എന്ത് ചെയ്യുവാണെന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ വർക്കിംഗ് ഒന്നുമല്ല. കുഞ്ഞായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇപ്പോൾ ജോലിക്കൊന്നും പോകാറില്ല. ഇപ്പോൾ വീട്ടിൽ തന്നെ ആണ്. ഇനിയിപ്പോൾ ഒരു 2-3 മാസം കൂടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിക്ക് പോകണമെന്നൊക്കെ ഓർത്തിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബറായൊരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജോസി ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നി, എനിക്ക് അങ്ങനെ ഒരു രണ്ടിനെയും കൂടെ ഒരു വ്യത്യാസമൊന്നും എനിക്കങ്ങനെ പറയാനറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ ലവ് മാരേജ് ആയിരുന്നു. ബെറ്ററാണ്. നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ നമ്മൾ മനസ്സിലാക്കി കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്നതും പിന്നെ അറേഞ്ച്ഡായിട്ട് കല്യാണം കഴിക്കുന്നതുമായിട്ട് കുറച്ചൊക്കെ വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളെ മനസ്സിലാക്കി ആളുടെ കൂടെ ജീവിക്കുന്നതും മൊത്തത്തോടെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ നമ്മുടെ പങ്കാളിയായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നതിന് രണ്ടും വ്യത്യാസമുണ്ടല്ലോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ, രണ്ടും ബെറ്ററാണ്.
അതാണ് എൻ്റെ പിന്നൊരു എൻ്റെ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ചാനലൊരു കുഞ്ഞു ചാനലാണ്, ഒരുപാട് ഡെവലപ്മെൻ്റ് ഒന്നും ഇല്ല. ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഒരു 6-7 മാസമായിട്ടുണ്ട്. ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒന്നും ഇടുന്ന ഒരാളല്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിട്ട് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ട് പോകുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടണമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള ആ ഒരു മാറ്റങ്ങളൊന്നും നമ്മുടെ ചാനലിൽ വരുന്നില്ല. ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ തന്നെ ഇപ്പം 315 ആയതേ ഉള്ളൂ. ഇനിയും ഡെവലപ്മെൻറ്റ് ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസിനുള്ള മറുപടി ഞാൻ പറയുന്നുള്ളൂ, അല്ലാതെ കൂടുതലായിട്ടൊന്നും ആരും എന്നോട് അങ്ങനെ ചോദിച്ചിട്ടുമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു Q&A ചെയ്യാൻ പോവുകയെന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റൊക്കെ ഇടുന്ന സമയത്താണെങ്കിലും ആരും അങ്ങനെ കൂടുതലായിട്ട് കമൻറ്റും ഒന്നും ചെയ്യാറില്ല. ആർക്കും ഇങ്ങനെ വലിയ ചോദ്യങ്ങളൊന്നും എന്നോട് ചോദിക്കാനില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ ചോദ്യങ്ങളൊന്നും ചോദിക്കാത്തതുകൊണ്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ചോദ്യത്തിനുള്ള മറുപടിയാണിത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചാനലൊന്ന് പ്രൊമോട്ട് ചെയ്യണേ. പിന്നെ എന്നെക്കൊണ്ടാകുന്നത് പോലെ ചാനലിൽ ഇനിയും കൂടുതലായിട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇത്ര നാളും ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ thanks. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.